Inner Guidance മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നൂറുകണക്കിന് ആളുകൾക്കിടയിലും ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു എന്നൊരു വികാരം? മനസ്സിലൊരു ശൂന്യത, ആരും മനസ്സിലാക്കാത്തതുപോലെ തോന്നുന്ന ഒരു ഏകാന്തത. ഒറ്റപ്പെടലിനേക്കാൾ വേദനയുള്ളതെന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കൂട്ടത്തിനിടയിൽ ഇരിക്കുമ്പോഴും നമുക്കനുഭവപ്പെടുന്ന മനസ്സിനുള്ളിലെ ഒരിടവേള, അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം ഒറ്റപ്പെടലും ഏകാന്തതയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് മനസ്സിന്റെ ഒരു പ്രത്യേകതരം അവസ്ഥയാണ്. നമ്മളൊരു ജനക്കൂട്ടത്തിനിടയിലാണെങ്കിലും മനസ്സിന്റെ ഉള്ളിലൊരു ശൂന്യത അനുഭവപ്പെടും. നമുക്കൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ടായിട്ടും അവരുമായൊന്നും കണക്ഷൻ ഇല്ലാത്തതും ആളുകളിൽ മനസ്സിന്റെ ഉള്ളിലൊരു ശൂന്യത അനുഭവിക്കാനുള്ള കാരണമാകാറുണ്ട്. എന്നാൽ ഏകാന്തത എന്ന് പറയുന്നത് മനസ്സിന്റെ ഒരു ചോയ്സാണ്. നമ്മളൊക്കെ ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കണം, ആ ഏകാന്തതയെ അനുഭവിക്കണം. നമ്മുടെ മനസ്സിനെ കണ്ടെത്താൻ, മനസ്സിനെ മാറ്റാൻ, നമ്മൾ ആരാണെന്നറിയാൻ നാം ഏകാന്തത അനുഭവിക്കുക തന്നെ വേണം. ഒരുവൻ ഒറ്റയ്ക്കിരുന്ന് ആ ഒറ്റപ്പെടൽ എന്ന മനസ്സിന്റെ ആ അവസ്ഥയെ പോസിറ്റീവ്ലി എംബ്രേസ് ചെയ്താൽ അത് ഒറ്റപ്പെടലിൽ നിന്നും വ്യത്യസ്തമായ ഒരു അനുഭവം അയാൾക്ക് നൽകും. ഉദാഹരണത്തിന്, നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ, അതായത് സോളോ ട്രിപ്പൊക്കെ ചെയ്യുമ്പോൾ മനസ്സിലൊരു സമാധാനമുണ്ടാകാറില്ലേ? പക്ഷേ നമ്മൾ ഒറ്റയ്ക്കാണ്, എന്നാലും നമ്മുടെ മനസ്സിനൊരു പൂർണ്ണത ലഭിക്കാറുണ്ട്. അപ്പോൾ ഏകാന്തത ഒരിക്കലും ഒരു ശിക്ഷയല്ല, മറിച്ച് അനുഗ്രഹമാണെന്ന് ഓർക്കുക. സോ ഒറ്റപ്പെടൽ മനസ്സിന്റെ ഒരു തരം അവസ്ഥയാണെങ്കിൽ ഏകാന്തത മനസ്സിന്റെ ഒരു അനുഗ്രഹമാണ്. നമ്മളൊക്കെ ഒറ്റപ്പെട്ടതായി തോന്നുന്നതിന്റെ പ്രധാന കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. ഒന്ന്, ലാക്ക് ഓഫ് മെൻ്റൽ എൻഗേജ്മെൻറ്റ്, അതായത് മനസ്സിന്റെ തിരക്കില്ലായ്മ. നമ്മുടെയൊക്കെ മനസ്സിന് ഒരു ക്ലിയർ ഗോളില്ലെങ്കിൽ അവിടെ തീർച്ചയായും ഒരു ശൂന്യത അനുഭവിക്കും. അതൊരു തരം അർത്ഥശൂന്യതയാണ്. അത് മനസ്സിനെ ഒരു പ്രത്യേകമായ അവസ്ഥയിലേക്ക് നയിക്കും. രണ്ട്, സോഷ്യൽ മീഡിയ അഡിക്ഷൻ. നമ്മളടങ്ങുന്ന ഈ സമൂഹം മറ്റുള്ളവരുടെയൊക്കെ ജീവിതം നോക്കിയിട്ടാണ് സ്വന്തം ജീവിതത്തെ വിലയിരുത്തുന്നത്, പ്രത്യേകിച്ച് നമ്മളെക്കാൾ ഉയർന്ന സമൂഹത്തെ നോക്കിക്കൊണ്ട്. ഇതിൽ സോഷ്യൽ മീഡിയക്കും ഭയങ്കര പങ്കുണ്ട്. ഉദാഹരണത്തിന് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, ടിക്ടോക്ക് തുടങ്ങി എല്ലായിടത്തും ആളുകൾ തങ്ങളെ പെർഫെക്റ്റ് ആയിട്ടാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. തുടരെ ഇത് കാണുമ്പോൾ നമ്മൾ മാത്രം ഒറ്റപ്പെട്ടവരാണോ എന്നൊരു തോട്ട് സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാകും. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, social media is not real life. മൂന്ന്, തകർന്ന ബന്ധങ്ങൾ. ഇന്ന് നമുക്കധികവുമുള്ള ബന്ധങ്ങളൊക്കെ ശാരീരികമായും മാനസികമായും മനസ്സിലാക്കാത്തവരും അടുപ്പമില്ലാത്ത ബന്ധങ്ങളുമാണ്. അത് ഇനി കുടുംബമായാലും സുഹൃത്തുക്കളായാലും പങ്കാളികളായാലും. സോ നമുക്കൊക്കെ എല്ലാവരും ഉണ്ടായിട്ടും ഹേർട്ട് ടു ഹേർട്ട് കണക്ഷൻ ഇല്ലാണ്ടിരിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായി എടുത്തു പറയേണ്ട മൂന്ന് കാരണങ്ങൾ. ഇനി ഇതിനെ അതിജീവിക്കാനായുള്ള ആത്മീയ മാർഗങ്ങളൊന്ന് നോക്കാം.
ഒന്ന്, മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ നമുക്ക് ഇന്നർ പീസാണ് ലഭിക്കുന്നത്. ഉദാഹരണത്തിന്, നമ്മളൊന്ന് ഒരു മിനിറ്റ് സൈലൻ്റായി ഇരിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു കുളിർമ നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ മെഡിറ്റേഷൻ ഒരു ശീലമാക്കുമ്പോൾ നമുക്ക് മുന്നിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നല്ല അനുഭവങ്ങളുടെ ഒരു പുതിയ വാതിൽ ഓപ്പണായി വരുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഞാൻ 3 മെഡിറ്റേഷൻ ടെക്നിക്സ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. ഒന്ന്, വിപാസന. നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ധ്യാനിക്കുന്ന ഒരു മെഡിറ്റേഷനാണിത്. 2, ട്രാൻസെൻഡന്റൽ മെഡിറ്റേഷൻ. മനസ്സിനെ ഒരു സൗണ്ട് വൈബ്രേഷനായി പരിഗണിച്ചുകൊണ്ട് ചെയ്യുന്നൊരു മെഡിറ്റേഷൻ. ഉദാഹരണത്തിന്, എന്തെങ്കിലും മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് അതിൽ മുഴുകി മനസ്സിനെ ശാന്തമാക്കുന്ന മെഡിറ്റേഷൻ. 3, സോഹം ബ്രീത്തിങ്. സോ ശ്വാസം അകത്തേക്ക്, ഹം ശ്വാസം പുറത്തേക്ക്. ഈ 3 മെഡിറ്റേഷൻ ടെക്നിക്സ് വളരെ എഫക്റ്റീവാണ്. ഇതല്ലാതെ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് ഫോളോ ചെയ്യുക. 2, മന്ത്ര ചാൻറ്റിങ്ങും അഫർമേഷൻ പറയുന്നതും. ഇത്തരം കാര്യങ്ങൾ വൈബ്രേഷണൽ ഹീലിംഗ് ആണ് നമുക്ക് നൽകുന്നത്. ശബ്ദത്തിൻ്റെ എനർജിക്ക് നമ്മളെ ട്രാൻസ്ഫോം ചെയ്യാൻ സാധിക്കും. ഒരുപാട് മന്ത്രങ്ങളുണ്ട്, അതിലൂടെയെല്ലാം ഫ്രീക്വൻസി ബേസ്ഡ് ഹീലിംഗ് നടക്കുന്നുണ്ട്. മനസ്സിൻ്റെ ഒറ്റപ്പെടലിനെ മന്ത്രാസ് ഡിസോൾവ് ചെയ്യും എന്ന് പറയപ്പെടുന്നു. 3, കണക്ട് വിത്ത് നാച്ചർ, അതായത് പ്രകൃതിയുമായി ബന്ധപ്പെടുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമുക്ക് ഈ നാച്ചുർ ബേസ്ഡ് സ്റ്റോറീസൊക്കെ കേൾക്കുമ്പോൾ നല്ലൊരു ഫീല് കിട്ടാറുണ്ട്. അതുപോലെ വനങ്ങളിൽ, പർവ്വതങ്ങളിൽ, കടൽക്കരയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഒറ്റക്കായിരുന്നാലും നമ്മുടെ മനസ്സിൽ നല്ലൊരു സമാധാനം അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതിയുമായി കൂടുതലടുത്ത് അതിലേക്ക് പോകുന്നത് നമുക്ക് സമാധാനം നൽകുന്നതോടൊപ്പം നമുക്ക് നമ്മളെ സ്വയം മനസ്സിലാക്കാനും സാധിക്കും. 4, selfless services. Selfless services എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ വ്യക്തിപരമായ സ്വാർത്ഥതകളില്ലാതെ സഹായിക്കുന്ന മനോഭാവമാണ്. ഇത് നമ്മുടെ കർമ്മയോഗത്തിൻ്റെ മുഖ്യ ഭാഗമാണ്. ഈ സെൽഫ്ലെസ് സർവീസസിലൂടെ ലഭിക്കുന്ന അനുഭവം ആത്മീയ ഉണർവിന് വഴിയൊരുക്കുകയും മനസ്സിന് സമാധാനം നൽകുകയും ചെയ്യും. 5, പ്രെയർ, പ്രാർത്ഥന, സറണ്ടറിങ് ടു the divine. പ്രാർത്ഥന ഒരു എനർജിയാണ്. പ്രാർത്ഥനയിലൂടെ നമുക്ക് നമ്മുടെ സോളിനെ ഒരു ഹയർ ഡയമെൻഷനിലേക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. എല്ലാ കൾച്ചേഴ്സിലും പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നതിൻ്റെ കാരണം ഇതാണ്. 6, creative expression, art and music therapy, അതായത് കലയുമായി സംയുക്തമാകുക. കല ആത്മാവിൻ്റെ ഭാഷ എന്ന് അറിയപ്പെടുന്നു. നമ്മുടെ ആന്തരിക അനുഭവങ്ങളെ, വികാരങ്ങളെ, ആത്മീയ ഉണർവിനെ പ്രകടിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ മാർഗം കലയും സംഗീതവുമാണ്. നമ്മുടെയൊക്കെ മനസ്സിൻ്റെ സമാധാനം, ശാന്തത, ആത്മീയ ഉണർവ് എന്നിവയ്ക്കായി ആർട്ട് ആൻഡ് മ്യൂസിക് തെറാപ്പി ശാസ്ത്രീയമായും വിശ്വാസയോഗ്യമായും പരിഗണിക്കപ്പെടുന്നുമുണ്ട്. സോ ഒറ്റപ്പെടലിനെയും ഏകാന്തതയെയും തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാ ഫീലിങ്സിനെയും എംബ്രേസ് ചെയ്ത് സന്തോഷത്തോടെ മുന്നോട്ട് പോവാൻ ശ്രമിക്കുക. പുതിയ വിഷയങ്ങളുമായി ഉടനെ കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി.